എല്ലാ മനുഷ്യർക്കും ഒരു 6 ബേസിക് ഹ്യൂമൻ നീഡ്സ് ഉണ്ട്. മനുഷ്യർക്കെല്ലാം ബേസിക്കായിട്ട് വേണ്ട ഒരു 6 കാര്യങ്ങളുണ്ട്. ഈ 6 കാര്യങ്ങൾ എന്തൊക്കെയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊരാളിനെയും നമ്മളുടെ കൂടെ നിർത്താൻ പറ്റും. ഈ പറഞ്ഞ വിഷൻ ആയിക്കോട്ടെ, ഈ പറഞ്ഞ വിഷണറീസായിട്ട് അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റേഴ്സായിട്ട് നമ്മളുടെ കൂടെ ചേരേണ്ട ആളുകളെയൊക്കെ കൂടെ നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ ഹ്യൂമൻ സൈക്കോളജി മനസ്സിലാക്കിയേ പറ്റൂ. 6 ultimate human needs, 6 basic human needs. അതിൽ ഒന്നാമത്തെ നീഡാണ്, എഴുതിക്കോ, സേർട്ടനിറ്റി അല്ലെങ്കിൽ ഉറപ്പ്. മലയാളം കൂടെ എഴുതിക്കോ, ഉറപ്പ്, അഷുറൻസ് എന്ന് പറയും. അഷുറൻസ് ബേസിക് ഹ്യൂമൻ നീഡ്സിൽ ഒന്നാമത്തതാണ് ഉറപ്പ്, അഷുറൻസ് വേണം. ഒരു കാര്യം ചെയ്യുമ്പോൾ ഇന്നത് കിട്ടും. ഇപ്പോൾ നമ്മളുടെ എംപ്ലോയീസ് നമ്മളുടെ കൂടെ എന്തിനാ നിൽക്കുന്നത്? അവർക്ക് ശമ്പളം വേണം അല്ലേ? ആ ശമ്പളം കിട്ടുമെന്ന് ഉറപ്പ് അവർക്ക് വേണം. അതാണ് സേർട്ടനിറ്റി. നമ്മൾ ബിസിനസ് ചെയ്യുന്നു, നമുക്കെന്താ ഉറപ്പ്? പ്രോഫിറ്റ് കിട്ടും എന്ന അഷുറൻസ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പൈസ ഇറക്കി, കൂടുതൽ സമയം ഇറക്കി നമ്മൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കും അല്ലേ? എന്തുണ്ട്? അഷുറൻസ്. രണ്ടാമത്തെ ബേസിക് ഹ്യൂമൻ നീഡാണ് വെറൈറ്റി, വ്യത്യസ്തത വേണം ചില ആളുകൾക്ക്. വ്യത്യസ്തത, വെറൈറ്റി, വ്യത്യസ്തത. എന്താണ് വ്യത്യസ്തത? ഇപ്പോൾ എനിക്ക് ആദ്യം ജോലി കിട്ടുന്നത് ഗവൺമെൻറ്റിലാണ് ജോലി കിട്ടുന്നത്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ എനിക്ക് ജോലി, എൻ്റെ പ്ലേസ്മെൻറ്റ് കിട്ടിയത് സെക്രട്ടേറിയറ്റിൽ അനക്സിലാണ്. എന്നും രാവിലെ ഒരേപോലെ തന്നെ രാവിലത്തെ ഇൻ്റർസിറ്റിക്ക് പോകുന്നു, അവിടെ ചെല്ലുന്നു, 10:30-ക്ക് എത്തുന്നു, അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നു, ചായ കുടിക്കാൻ പോകുന്നു, വീണ്ടും വന്നിരിക്കുന്നു, ഉച്ചയ്ക്കലത്തെ ചെന്നൈ മെയിലിനോ അല്ലെങ്കിൽ വഞ്ചിനാടിനോ തിരിച്ചു കയറുന്നു. സ്ഥിരം ഇത് തന്നെ, ഒരു വെറൈറ്റി ഇല്ല. 6-ാം മാസത്തിൽ അച്ഛൻ്റെ അടുത്ത് ചെന്ന് വെച്ച് പറഞ്ഞു, അച്ഛാ ഒന്നും പറയരുത്, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാം, കാരണം എനിക്ക് വെറൈറ്റി കിട്ടുന്നില്ല. അപ്പം നിങ്ങൾ ചോദിക്കുക, ഈ ബാങ്കിൽ ജോലി ചെയ്യുന്നവർ, മറ്റേ ഗവൺമെൻറ്, ഇവരെന്നും ഒരേ ജോലിയാണ് 10ഉം 30ഉം കൊല്ലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കത് പ്രശ്നമല്ല, കാരണം അവർക്ക് ഇങ്ങനൊരു നീഡില്ല, വെറൈറ്റി എന്നൊരു നീഡില്ല. നമുക്കെന്താ സ്ഥിരം ഓഫീസിൽ പോയിരിക്കാൻ തോന്നാത്തെ? നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പാ അല്ലേ? നമുക്ക് ഇന്നലെ കണ്ട ക്ലയൻറ്റിനെ തന്നെ ഇന്നും പോയി കാണുക, ഇന്നലത്തെ കാര്യം തന്നെ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുക, ഈ ബോറിംഗ് ആണ്. അപ്പോൾ വെറൈറ്റി അന്വേഷിച്ച് നമ്മളെന്താ ഒരു ബിസിനസ്സിൽ നിന്ന് അടുത്തതിലോട്ട് ചാടുന്നേ? ഒരു വെറൈറ്റിക്ക് വേണ്ടി. മനസ്സിലാവുന്നോ? രണ്ടാമത്തെ ബേസിക് നീഡാണ് വെറൈറ്റി. മൂന്നാമത്തതാണ് സിഗ്നിഫിക്കൻസ്, ഇമ്പോർട്ടൻസ് അല്ലെ സ്പെഷ്യൽ അല്ലെങ്കിൽ യുണീക്നെസ്. എനിക്കൊരു സ്ഥാനം കിട്ടണം, എനിക്കൊരു പേര് കിട്ടണം.
എന്നെ എല്ലാവരും തിരിച്ചറിയണം, സിഗ്നിഫിക്കൻസ്. അപ്പൊ ചിലർക്ക് എന്താണ്, ചിലർക്ക് വേണ്ടത് ഉറപ്പാണ്. എന്തിനാ ഗവൺമെന്റ് ജോലിയുടെ പിന്നാലെ ഓടുന്ന? ഉറപ്പാണ് ശമ്പളവും പെൻഷനും കിട്ടുമെന്നുള്ളത്. അപ്പൊ ചിലരെന്ത് ചെയ്യുന്നു, അവരുടെ ബേസിക് നീഡ് അഷുറൻസ് ആയതുകൊണ്ട്, സർട്ടനിറ്റി ആയതുകൊണ്ട് ഗവൺമെന്റ് ജോലിയുടെ പിന്നാലെ പോകുന്നു. ചിലർക്ക് ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സെയിൽസിലൊക്കെ നിൽക്കുന്നവർക്ക് എന്താ വേണ്ടത്? വെറൈറ്റി. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് കുറച്ച് പേര് സെയിൽസിലേക്കും ബിസിനസ്സിലേക്കും ഒക്കെ ഇറങ്ങുന്നു. കുറച്ച് പേർക്ക് എന്ത് വേണം? സിഗ്നിഫിക്കൻസ്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു? ഫെയിം, അവർക്ക് ഫേമസ് ആകാൻ വേണ്ടി. അപ്പൊ എൻ്റെ ബേസിക് നീഡിൽ ഒന്ന് ഇതായതുകൊണ്ട് ട്രെയിനിൻ്റെ അകത്തും ഫ്ലൈറ്റിൻ്റെ അകത്തും എയർപോർട്ടിൻ്റെ അകത്തും ബസ്സിൻ്റെ അകത്തും എവിടെ കയറിയാലും നിങ്ങൾ എന്നെ കാണും. കാരണം എൻ്റെ ബേസിക് നീഡിൽ ടോപ്പിൽ നിൽക്കുന്നത് സിഗ്നിഫിക്കൻസ്. നാലേതാ? Love and connection. Love and connection. ഇപ്പോൾ മായ ടീച്ചറാണ്. പക്ഷെ അവള് ജോലിക്ക് പോയാൽ അവൾക്ക് പൈസ കിട്ടും, അവൾക്കൊരു സിഗ്നിഫിക്കൻസ് കിട്ടും. പക്ഷേ അവൾക്ക് വേണ്ടത് എൻ്റെയും കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങൾ നോക്കി നിൽക്കുക, ഞങ്ങളുടെ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യുക, ഞങ്ങൾ സന്തോഷമാണെന്ന് ഉറപ്പുവരുത്തുക. അതാണ് അവളുടെ ഏറ്റവും വലിയ ബേസിക് നീഡ്. അതുകൊണ്ട് അവൾക്ക് ജോലിക്ക് പോകണ്ട, ഞങ്ങളുടെ അടുത്തൊന്നും മാറി നിൽക്കണ്ട, അവൾക്ക് ഒറ്റയ്ക്ക് എങ്ങും ടൂറ് പോകണ്ട, അവൾക്ക് ഒരു ഷോപ്പിങ്ങിന് പോലും ഒറ്റയ്ക്ക് പോകുന്ന ഇഷ്ടമല്ല, ഞങ്ങൾ കൂടെ വേണം എപ്പോഴും. കാരണം എന്താ? അവളുടെ ബേസിക് നീഡ് എന്താ? Love and connection. Number 5, അഞ്ചാമത്തതാണ് ഗ്രോത്ത്, ഉയർച്ച, വളർച്ച അല്ലെങ്കിൽ ഉയർച്ച. ചിലർക്ക് എന്ത് വേണം? ഗ്രോത്ത് വേണം, ഉയർന്നുകൊണ്ടേയിരിക്കണം, എക്സ്പാൻഷൻ. അവരുടെ കപ്പാസിറ്റി, കേപ്പബിലിറ്റി, അവരുടെ നമുക്കെന്തിനാ ഈ ഇനിയും പഠിക്കുന്ന എന്തിനാ? ബിസിനസ് വലുതാക്കണം, ഇനിയും വലിയ ബിസിനസ് വേണം. ഇപ്പൊ കാശുണ്ട്, കൂടുതൽ കാശ് വേണം. ഇതെന്താണ്? ഗ്രോത്ത്. ഇപ്പൊ നമ്മുടെ ബേസിക് നീഡ് എന്താ? കൂടുതൽ ബ്രാഞ്ച് വേണം, കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എക്സ്പാൻഡ് ചെയ്യണം. ഇതെന്താണ്? ഗ്രോത്ത്. അപ്പൊ നമ്മുടെ ബേസിക് നീഡ് ഗ്രോത്ത് ആയിട്ട് മാറും. നമ്പർ 6, ആറാമത്തതാണ് കോൺട്രിബ്യൂഷൻ. കോൺട്രിബ്യൂഷൻ എന്താ? മറ്റുള്ളവരെ സഹായിക്കുക, ഹെൽപ്പിംഗ് അതേഴ്സ്, ചാരിറ്റി, മറ്റുള്ളവരെ സഹായിക്കുക. എൻ്റെ ബേസിക് നീഡ് സർട്ടനിറ്റി ആയിരുന്നെങ്കിൽ ഞാൻ ഇന്നൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ട് സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് ജോലി എടുത്തുകൊണ്ടിരുന്നതാണ്. എൻ്റെ ബേസിക് നീഡ് അതായിരുന്നെങ്കിൽ. പക്ഷെ ഞാനത് റീ അറേഞ്ച് ചെയ്ത് എഴുതിയപ്പോൾ എനിക്ക് സിഗ്നിഫിക്കൻസും ഗ്രോത്തും കോൺട്രിബ്യൂഷൻ ഈ 3 പാർട്ട് നമ്പർ 1 വന്നപ്പോൾ ഇതെൻ്റെ ടോപ്പിൽ കിടക്കുന്നത് കൊണ്ടാണ് എല്ലാ വർഷവും ഞാൻ 5 കുഞ്ഞുങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്. ഞാൻ 128 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? എനിക്ക് ഈ സർട്ടനിറ്റി എനിക്ക് നിർബന്ധമില്ല, എനിക്ക് ഉറപ്പ് അഷുറൻസ് കാര്യങ്ങളൊന്നും, അതുകൊണ്ട് കുറച്ച് റിസ്ക് ഒക്കെ എടുക്കും. അപ്പം ഇത് റീഅറേഞ്ച് ചെയ്താൽ we will become a new person, നമ്മളൊരു പുതിയ വ്യക്തിയായിട്ട് മാറും. എന്തെങ്കിലും ഒരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് ഇതിൽ ഏതെങ്കിലും 3 എണ്ണം കിട്ടുകയാണെങ്കിൽ, 3 നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ ഈ പ്രവൃത്തി will become an addiction.
ഹ്യൂമൻ സൈക്കോളജിയാണ്, ഡെപ്ത് ടോപ്പിക്കാണ്. ഞാൻ പിന്നെ ഇത് മനസ്സിലായേ ടീം ബിൽഡ് ചെയ്യാൻ പറ്റൂ, അതുകൊണ്ടാണ് ഞാനിത് പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഈ 6-ൽ 3 നീഡ്സ് എങ്കിലും മിനിമം മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ it will become an addiction. നമുക്ക് നോക്കാം, നമ്മളുടെ സ്മോക്കിംഗ്, ഇവർക്ക് എന്ത് കിട്ടും? വലിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ആശയങ്ങൾ കിട്ടുമെന്നൊരു തോന്നൽ ഇവർക്കുണ്ട്. വലിച്ചാൽ കിളി പോകും എന്നൊരു ഉറപ്പ് ഇവർക്കുണ്ട്. അപ്പൊ എന്ത് കിട്ടുന്നു വലിക്കുമ്പോൾ? ഒരു സർട്ടനിറ്റി. 2, വലിക്കാൻ പോകുന്നവരെ കണ്ടിട്ടുണ്ടോ വിനോദ? ഒരു പുക തരുമോ? എന്താ അത്? Love and connection. എന്ത് കിട്ടുന്നുണ്ട്? ഇതും കിട്ടുന്നു. ഇനി എന്തുണ്ട്? പണ്ട് നമ്മൾ കോളേജ് പഠിക്കുമ്പോൾ വലിക്കുന്നവരൊക്കെ ഹീറോ ആയിരുന്നു. ഹീറോ ഓർക്കുന്നോ? ആമ്പിള്ളേരായ രണ്ടെണ്ണം വലിക്കണം, സിഗ്നിഫിക്കൻസും കിട്ടുന്നുണ്ടായിരുന്നു. വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഓരോ ഫ്ലേവർ മാറുന്നു, മാറുമ്പോൾ എന്തുണ്ടാകുന്നു? വെറൈറ്റി. ഇപ്പൊ എന്തായി? അതേ പ്രവൃത്തിയിൽ നിന്ന് അവർക്ക് മൂന്നോ അതിൽ കൂടുതലോ നീഡ്സ് മീറ്റ് ചെയ്യുന്നത് കൊണ്ട് it becomes an addiction. ഇനി ചിലർക്ക് മദ്യപാനം ഒരു അഡിക്ഷനാണ്. അവർക്ക് എന്താണ് മദ്യപിക്കുമ്പോൾ എന്തുണ്ട്? തലയ്ക്ക് പിടിക്കുമെന്ന് ഉറപ്പാണ്. ഇനി എന്താണ് ബിസിനസ് നമുക്കൊരു അഡിക്ഷനായി മാറിയിരിക്കുന്നത്? എന്തൊക്കെയാ ബിസിനസ്സിലെ അഡിക്ഷൻ ആകാൻ കാരണം? ബിസിനസ്സിൽ ഉറപ്പുണ്ട് നമുക്ക്, നമ്മൾ വിജയിക്കുമെന്നും പ്രോഫിറ്റ് കിട്ടുമെന്നും. വെറൈറ്റി ഉണ്ട്, നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്ഥലങ്ങളിൽ പോകുന്നു. ഇന്ന് തന്നെ എത്ര പേരെ പുതിയതായിട്ട് കണ്ടുമുട്ടുന്നു, പുതിയ സപ്ലയേഴ്സ്, പുതിയ വെൻഡേഴ്സ്, പുതിയ സ്റ്റാഫ്, പുതിയ കസ്റ്റമർ, വെറൈറ്റി, സിഗ്നിഫിക്കൻസ്. എവിടെ ചെന്നാലും ബിസിനസ്സുകാരൻ വന്നാട്ടെ ഇരുന്നാട്ടെ കോട്ടുമൊക്കെ ഇട്ടുകൊണ്ട്, എന്തിനീ കോട്ടൊക്കെ? Significance. Then love and connection, കസ്റ്റമേഴ്സുമായിട്ട്, സ്റ്റാഫുമായിട്ട്, സപ്ലയേഴ്സുമായിട്ട്, ബാങ്കുമായിട്ട്, സൊസൈറ്റിയായിട്ടൊക്കെ നമുക്ക് ലവ് ആൻഡ് കണക്ഷൻ. ഇത് ഏതിൽ കൂടെ കിട്ടുന്നത്? ബിസിനസ് ഉള്ളതുകൊണ്ടാ. ഗ്രോത്ത്, ഉയർച്ച, കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഈ വർഷം വളരാൻ പറ്റുമെന്ന അഷ്വറൻസ്, അല്ലെങ്കിൽ ആ ഒരു നീഡും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതുള്ളത് കൊണ്ടാണ് നമുക്ക് ഒരുപാട് എംപ്ലോയീസിന് ശമ്പളം കൊടുക്കാൻ പറ്റുന്നത്, ഒരുപാട് പേരെ സഹായിക്കാൻ പറ്റുന്നത്, ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ചെയ്യാൻ പറ്റുന്നത്. സോ ബിസിനസ്സുകാരന് ഈ 6 ബേസിക് നീഡും കിട്ടുന്നുണ്ട്. 24 മണിക്കൂർ ഉറക്കത്തിൽ പോലും, ഭാര്യയുടെയും മക്കളുടെയും കൂടി ഇരിക്കുമ്പോൾ പോലും നമ്മൾ വർക്കഹോളിക് ആകുന്നതിൻ്റെ കാരണം എന്താ? Business is an addiction. കാരണം we are meeting all the 6 basic needs at the highest level. ചെറുതായിട്ടല്ല, at the highest peak ലെവലിൽ നമുക്കത് കിട്ടുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 3 തരം അഡിക്ഷൻസ് ഉണ്ട് നമ്മളുടെ ലൈഫിൽ. ഒന്ന് പോസിറ്റീവ് അഡിക്ഷൻ. അപ്പൊ ഈ ബിസിനസ് എന്തായി മാറി? ഒരു പോസിറ്റീവ് അഡിക്ഷൻ. സ്മോക്കിംഗ് എന്തായി? ഒരു നെഗറ്റീവ് അഡിക്ഷൻ. ഇനി ചില ന്യൂട്രൽ അഡിക്ഷൻസ് ഉണ്ട്, പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ല. നമ്മൾ ജിമ്മിന് പോകുന്നത്, നമ്മൾ നടക്കാൻ പോകുന്നത്, നമ്മൾ ഈ കാര്യങ്ങൾ എന്താണ്? ന്യൂട്രൽ. അപ്പം positive, negative and neutral addictions. നമ്മളുടെ ഓരോ എംപ്ലോയീസിനും നമ്മളുടെ കൂടെ നിൽക്കുമ്പോൾ അവന് നമ്മുടെ ബിസിനസ്സിൽ നിൽക്കുന്നത് കൊണ്ട്, സ്റ്റാഫായി നിൽക്കുന്നത് കൊണ്ട് അവൻ്റെ ടോപ്പ് 3 നീഡ്സ് ഉണ്ടല്ലോ, അവൻ്റെ ടോപ്പ് 3 നീഡ്സ് നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ജോലി അവന് ഒരു അഡിക്ഷനായി മാറും. അവൻ്റെ ടോപ്പ് 3 പ്രയോറിറ്റി നീഡ്സ് നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിച്ചാൽ ഇവന് നമ്മളും നമ്മുടെ ജോലിയും ഒരു അഡിക്ഷനായി മാറും, നമ്മളെ വിട്ടു പോവില്ല. അപ്പം നമ്മൾ എന്ത് മനസ്സിലാക്കണം? അവൻ്റെ ബേസിക് ടോപ്പ് 3 നീഡ്സ് ഏതൊക്കെയെന്ന് മനസ്സിലാക്കണം. എല്ലാ എംപ്ലോയീസിൻ്റെയും ബേസിക് നീഡിൽപ്പെടുന്ന ഒന്നാണ് സർട്ടനിറ്റി, ആണോ? ഉറപ്പ്. അതിനാണ് പറയുന്നത് ഓൺ ഡേറ്റ് സാലറി കൊടുക്കണം. 2 ദിവസം ലീവ് എടുത്തെന്ന് പറഞ്ഞ് കട്ട് ചെയ്യരുത്. അത് അവൻ്റെ അഷുറൻസിനെ ബാധിക്കും, സർട്ടനിറ്റിയെ ബാധിക്കും. On date. ഗവൺമെന്റിൽ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ജോലി ചെയ്യാൻ ഇത്രയും ആളുകൾ ക്യൂ നിൽക്കുന്നത്? അഷുറൻസ്. ആ അഷുറൻസ് നമ്മുടെ സ്ഥാപനത്തിൽ കൊടുക്കാൻ പറ്റണം. Then government ജോലി പോലെ നമ്മുടെ സ്ഥാപനത്തിലെ ജോലിയും അഡിക്ഷനായി മാറും. സോ നമുക്ക് ആദ്യം കൊടുക്കാൻ പറ്റുന്നതാണ് സർട്ടനിറ്റി. ഇപ്പം അഖിലിനെ നോക്കിക്കഴിഞ്ഞാൽ അടുത്തത് അഖിലിന് വേണ്ടത് എനിക്കറിയാം ഗ്രോത്ത് ആണ്. അഖിലിന് സ്ഥാനം വേണം, അത് ഞാൻ കൃത്യമായി എല്ലായിടവും കൊടുക്കുന്നുണ്ട്. അഖിലിനെ പൊസിഷൻ ചെയ്യേണ്ടിടത്തെല്ലാം ഞാൻ പൊസിഷൻ ചെയ്യുന്നുണ്ട്. അഖിലിന് ഇത് വളരെ കുറവാണ്, അഖിലിന് വെറൈറ്റി വേണ്ട. അതുകൊണ്ട് ഒരേ കാര്യത്തിൽ ഒരേ പാറ്റേണിൽ പോകുന്നതാണ് അഖിലിന് ഇഷ്ടം. അതുകൊണ്ട് ഇത് ഞാൻ നോക്കിയിട്ടില്ല. അഖിലിന് ലവ് ആൻഡ് കണക്ഷൻ ഒന്നും വലിയ കാര്യമില്ല, പക്ഷെ ഇത് വേണം. അപ്പോൾ 1, 2, 3, 4, ഈ 4 കാര്യങ്ങൾ അഖിലിന് ഞാൻ എൻഷുർ ചെയ്യുന്നുണ്ട്. അഖില് എന്നിൽ അഡിക്റ്റഡ് ആണ്. അഖിലിന് വേറൊരു ജോലി നിങ്ങൾ ഞാൻ കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ കൊടുത്തേ വരില്ല. കാരണം ശമ്പളം മാത്രമല്ല അവർ നോക്കുന്നത്, ബാക്കി ബേസിക് നീഡ്സും ഇവിടെ സാറ്റിസ്ഫൈഡ് ആകുന്നുണ്ട്. What about you? നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരോ? ഞാൻ എന്തിനാണ് എല്ലാ വർഷവും കല്യാണം നടത്തുന്നത്? എല്ലാ മനുഷ്യരുടെ ഉള്ളിലുള്ളതാണ് മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരു മനസ്സ്. ഇത് എൻ്റെ ടീമിന് മുഴുവൻ അത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ് എല്ലാ വർഷവും ഞാനത് ചെയ്യുന്നത്, എല്ലാ മാസവും കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത്. എൻ്റെ ടീമിന് അതിൻ്റെ ഭാഗമായി ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് ആ കോൺട്രിബ്യൂഷനാണ്. മനസ്സിലാവുന്നോ? ചെയ്യുന്നത് ഞാനാണെങ്കിലും എൻ്റെ പൈസയാണെങ്കിലും നമ്മൾ ചെയ്യുന്നു എന്ന ഫീലാണ് അവർക്കത്. This is why we are alcoholic. Even നമ്മുടെ ഫാമിലിന്ന് പോലും നമുക്ക് ഈ 6 എണ്ണം കിട്ടില്ല. അവിടെ ലവ് ആൻഡ് കണക്ഷൻ കിട്ടും, അഷുറൻസ് കിട്ടുമായിരിക്കും, അവിടെ നമുക്ക് ഭർത്താവെന്നുള്ള അല്ലെ ഭാര്യ എന്നുള്ള സിഗ്നിഫിക്കൻസ് കിട്ടുമായിരിക്കും. അവിടെ ഗ്രോത്ത് ഇല്ല.
അവിടെ ഈ ആറെണ്ണം ഒരുപോലെ മീറ്റ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ഫാമിലിയേക്കാൾ ഇമ്പോർട്ടൻസ് നമ്മൾ ബിസിനസ്സിന് കൊടുക്കുന്നു? അവിടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉള്ളപ്പോഴും നമ്മൾ പോയി കട തുറന്നിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാ? ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന 6 ബേസിക് നീഡ്സ് വീട്ടിൽ നിന്ന് കിട്ടുന്നില്ല. സോ നമ്മുടെ കൂടെ നിൽക്കുന്ന ഓരോ എംപ്ലോയീസിൻ്റെയും first, second and third basic needs എന്തൊക്കെയെന്ന് അറിയണം. ഇത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയാൽ they will be addicted to our company. അവരെന്തായി മാറും? നമ്മളുടെ കമ്പനിയിൽ അഡിക്റ്റഡ് ആയിട്ട് മാറും.